ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പോത്തുകുട്ടികൾ വെള്ളം കൂടി കുറവാട്ടോ. അപ്പോൾ ഡോക്ടർ എഴുതി തന്നട്ടോ, എന്താ ruchamax powder ആട്ടോ അത് വരുന്നത്. അപ്പോൾ ദിവസം ഒന്ന് കൊടുക്കാനാണ് പറഞ്ഞത്, ഇന്ന് വെള്ളത്തിൽ കലക്കി കൊടുക്കാനാട്ടോ പറഞ്ഞത്. ഇത് കഴിക്കുന്നുണ്ട്, പക്ഷേ വെള്ളം എന്താ പറയുക കുടി കുറവാട്ടോ. അപ്പോൾ വെള്ളം കുടി കുറവായതുകൊണ്ട് ഡോക്ടറോട് ചോദിച്ചപ്പോൾ എഴുതി തന്നാട്ടോ അത്. അപ്പോൾ പശുവിനും അതേപോലെ തന്നെ പശു എന്താ പറയുക കാള ഒക്കെ വെള്ളം കുടിക്കുന്നൊന്നുമില്ലെങ്കിൽ ഇത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് try ചെയ്ത് നോക്കുന്നുണ്ട്, കുടിക്കോ ഇല്ലോ അറിയാം. ഇത് വെള്ളത്തിലേക്ക് കലക്കി കൊടുക്കാം കേട്ടോ. ആ വെച്ചെടുത്തിട്ടുണ്ട്, കുടിക്കുന്നൊന്നുമില്ല കേട്ടോ. അതിൽ പൊടി കലക്കി കൊടുത്ത് ഒന്ന് എന്താ പറയുക കുടിച്ചു പോലും നോക്കിയിട്ടില്ലല്ലോ കേട്ടോ. രണ്ടും അങ്ങനെ തന്നെ, രണ്ടും കുടിച്ചു പോലും നോക്കിയിട്ടില്ല. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 20 രൂപ കേട്ടോ ഇത് വരുന്നത്. ഒന്നിന് 20 രൂപയാണ് വരുന്നത്. അപ്പോൾ ഒരു പോത്തിന് മൂന്നെണ്ണം കൊടുക്കണം, 3 പാക്കറ്റ് കൊടുക്കാനാണ്. 3 ദിവസമായിട്ട് ഓരോ ദിവസവും ഓരോന്ന് കൊടുക്കാനായിട്ടാണ് പറഞ്ഞത്.